കേരളത്തിൽ നിന്നും യാത്ര തുടങ്ങി ആനയും മയിലുമൊക്കെ വിഹരിച്ച് നടക്കുന്ന കാട് കയറി തമിഴ്നാടിന്റെ ഉൾഗ്രാമങ്ങളിലേക്ക് പോയി അവിടുത്തെ ജീവിത രീതികളൊക്കെ തൊട്ടറിഞ്ഞൊരു യാത്ര ചെയ്താലോ നമുക്ക്. അതും രാവിലെ പോയി വൈകിട്ട് കേരളത്തിൽ തിരിച്ചു വരുന്ന രീതിയിൽ തന്നെ. അത്യാവശ്യം ഓഫ് റോഡും ഹരിതാഭയും പച്ചപ്പും ആറും പുഴയും അതേപോലെ തമിഴ്നാടിന്റെ ടിപ്പിക്കൽ ഗ്രാമങ്ങളും നെൽപ്പാടങ്ങളും പശ്ചിമഘട്ട മലനിരകളും ഡാമുകളും ഒക്കെ കണ്ട് നല്ലൊരു കിടുക്കാച്ചി യാത്രയാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഈ യാത്രയിൽ സമുദ്രനിരപ്പിൽ നിന്നും 545 അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന thirumalai murugan കോവിലും ചെന്നൈ എക്സ്പ്രസ് മൂവിയിൽ നമ്മുടെ കിങ് ഷാറൂഖ് ഖാൻ ദീപിക പദുക്കോണിനെയും എടുത്തുകൊണ്ട് കയറി വരുന്ന ഈ ഒരു പടവുകളും എല്ലാം നമ്മൾ വിശദമായി തന്നെ കാണുന്നുണ്ട്. മാത്രമല്ല kuttalam വെള്ളച്ചാട്ടത്തിനടുത്തെ ഫേമസ് ആയ റഹ്മത്ത് ഹോട്ടലിലെ ബോർഡർ ചിക്കന്റെയും കോയിൻ പൊറോട്ടയുടെയും വിശേഷങ്ങൾ കൂടെയുണ്ട്. kerala tamilnadu ചരക്ക് ഗതാഗതത്തിന്റെ പ്രധാന പാതയായ പുളിയറ എസ്ബൻഡിലെ ഹെയർപിൻ കാഴ്ചകളും നിങ്ങൾ മിസ് ചെയ്യരുത്. മാത്രമല്ല 13 ആർക്ക് ബ്രിഡ്ജിലെ നമ്മുടെ സ്വന്തം ആനവണ്ടിയുടെ മാസ് എൻട്രി നമുക്ക് വീഡിയോയിൽ കാണാം. അങ്ങനെ നമ്മുടെ യാത്ര കരുനാഗപ്പള്ളിയിൽ നിന്നും രാവിലെ 6 മണിക്ക് ആരംഭിച്ചിരിക്കുകയാണ്. punalur ആണ് ആദ്യ ലക്ഷ്യം. പോകുന്ന വഴിക്ക് പരുമല തിരുമേനിക്ക് കാണിക്കയും സമർപ്പിച്ചിട്ടാണ് നമ്മുടെ ഇന്നത്തെ യാത്ര നമ്മൾ ആരംഭിച്ചത്. തലേന്ന് പെയ്ത മഴയ്ക്ക് ഹാങ് ഓവർ അങ്ങോട്ട് മാറിയിട്ടില്ലെന്ന് തോന്നുന്നു. റോഡൊക്കെ അത്യാവശ്യം നനഞ്ഞ് ആകാശത്ത് മേഘങ്ങളൊക്കെ നിറഞ്ഞ് നമ്മുടെ യാത്രയ്ക്ക് പറ്റിയൊരു പൊളി വൈബാണ് രാവിലെ തന്നെ നമുക്ക് കിട്ടിയത്. കൃത്യ 8:30 തന്നെ നമ്മൾ സമുദ്രനിരപ്പിൽ നിന്നും 100 അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന punalur എന്ന പട്ടണത്തിലേക്കാണ് എത്തിയത്. ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഹോൾട്ടിംഗ് പോയിന്റ്. ഇതിനു മുൻപും നമ്മൾ ഒരുപാട് തവണ വന്നൊരു സ്ഥലമാണിത്. ഫേമസ് ടൂറിസ്റ്റ് സ്പോട്ടായ punalur സസ്പെൻഷൻ ബ്രിഡ്ജൊക്കെ ഒന്ന് കണ്ട് ഒരു ചായയെ കുടിച്ച് യാത്ര തുടരാനാണ് ഉദ്ദേശം. ഇന്ന് എന്റെ കൂടെ ട്രാവൽ കമ്പാനിയനായിട്ടുള്ളത് നമ്മുടെ അജു ആണ്. ചായയും സ്നാക്സും ഒക്കെ കഴിച്ചിട്ട് പാലമൊക്കെ ഒന്ന് നടന്ന് കാണാമെന്ന് തന്നെ ഞങ്ങൾ പ്ലാൻ ചെയ്തു. 400 അടി നീളത്തിൽ 1877 ബ്രിട്ടീഷുകാരാണ് ഈ ഒരു സസ്പെൻഷൻ ബ്രിഡ്ജ് പണിഞ്ഞത്. നമ്മളിപ്പോ punalur ഇൽ നിന്ന് നേരെ അലിമുക്ക് കയറി achankovil forest ഇലേക്ക് കയറാൻ പോവുകയാണ്. 40 കിലോമീറ്ററോളം ഇനി വന്യമൃഗങ്ങളൊക്കെ ഇറങ്ങുന്ന കാടിന് നടുവിലൂടെയുള്ള യാത്രയാണ്. 60 കിലോമീറ്ററുകളോളം അപ്പുറമുള്ള mekkarai എന്ന തമിഴ് ഗ്രാമമാണ് നമ്മുടെ ലക്ഷ്യം.
വൈഡ് തന്നെയല്ലേ കിടക്കുന്നത്, ഇടയ്ക്ക് ബാക്ക് അടിച്ചാൽ ലെൻസ് മാറും.
പോകുന്ന വഴിക്കുള്ള ചെളി നിറഞ്ഞ മൺപാതകൾ അത്യാവശ്യം നല്ലൊരു ഓഫ് റോഡ് എക്സ്പീരിയൻസ് ഒക്കെ നമുക്ക് സമ്മാനിക്കും. അതും ബുള്ളറ്റിലാണെങ്കിൽ അതിന്റെ ഒരു ഫീൽ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ, വേറെ ലെവലല്ലേ. മൺപാതകളും ചെളിക്കുണ്ടും കല്ല് നിറഞ്ഞ വഴിയും കോൺക്രീറ്റ് റോഡും ടാർ റോഡും ഒക്കെയാണ് ഈ ഒരു യാത്രയിൽ ഇനി നമ്മുടെ മുന്നിലുള്ളത്. പച്ച പുതച്ചു നിൽക്കുന്ന വനത്തിലെ റോഡിന് താഴെയായി അത്യാവശ്യം ആഴമേറിയ ഭാഗങ്ങൾ തന്നെയാണ്. ചെറുകോൽക്കടവ് ചെക്ക് ഡാമും അതേപോലെ മുതുമല ഫോറസ്റ്റ് സ്റ്റേഷനുമൊക്കെ ഇനി അങ്ങോട്ട് താണ്ടിയാണ് നമ്മുടെ യാത്ര.
കുറച്ചുകൂടി എക്സ്ട്രീമായ ഫോറസ്റ്റ് സോണിലേക്ക് നമ്മൾ കയറിയിരിക്കുകയാണ്. സൈഡിൽ ചെക്ക് ഡാമുകളൊക്കെ കാണാം. പക്ഷെ അവിടെയൊക്കെ വണ്ടി നിർത്തി ഇറങ്ങാനുള്ള പെർമിഷൻ നമുക്കില്ല. ആനകളൊക്കെ പാട്ടും പാടി നടക്കുന്ന ഈ ഒരു കാട്ടിൽ വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നത് തന്നെ അത്യാവശ്യം റിസ്ക് ആണ്. ദേ പോകുന്ന വഴിക്കൊക്കെ തന്നെ ആനകൾ ക്രോസ് ചെയ്യുന്ന സ്ഥലമെന്ന് കാണിച്ചുകൊണ്ടുള്ള വാർണിംഗ് ബോർഡുകളൊക്കെ നമുക്ക് കാണാം. So always be safe and responsible while you are travelling through a dense forest. തലേന്ന് പെയ്ത മഴയിൽ റോഡാകെ നനഞ്ഞ് സ്ലിപ്പറി ആയിട്ട് കിടക്കുകയാണ്. മാത്രമല്ല കാടായതുകൊണ്ടും ആനിമൽ ക്രോസിംഗ് ഒക്കെ ഉള്ളതുകൊണ്ടും ചെറിയ സ്പീഡ് തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ യാത്രയിലെ ആദ്യ മയിലിനെ നമ്മൾ ദേ ഇവിടെ സ്പോട്ട് ചെയ്തിരിക്കുകയാണ്. ഈ ഒരു യാത്രയിൽ ഇനി അങ്ങോട്ടും നിങ്ങൾക്ക് ഇതേപോലുള്ള കാഴ്ചകളൊക്കെ കാണാം. ഒരു സൈഡിൽ പൈനാപ്പിൾ കൃഷി ചെയ്യുന്ന തോട്ടങ്ങളും താഴെ കൂടി അച്ചൻകോവിൽ ആറിന്റെ കൈവഴികളും ഇരുവശവും ഹരിതാഭയും പച്ചപ്പും ഒക്കെ നിറഞ്ഞ് വല്ലാത്തൊരു വൈബ്രന്റ് ഫീലാണ് ഈ ഒരു റൂട്ടിൽ കൂടി ട്രാവൽ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത്. ചെറിയൊരു ജനവാസ മേഖലയിലേക്കാണ് നമ്മളിപ്പോൾ കടന്നിരിക്കുന്നത്. ചെറിയ കൺസ്ട്രക്ഷൻ വർക്കുകളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. അടുത്തടുത്തായി വീടുകളും ഒക്കെ നമുക്കിവിടെ കാണാം. ഒരു ഗ്യാപ്പ് എടുത്ത് കാടൊന്ന് മാറിയ പോലെ നമ്മുടെ ഇടുക്കി ഹൈ റേഞ്ചിന്റെ ഒക്കെ ഒരു ഫീൽ. അടുത്തടുത്തായി രണ്ട് മയിലുകളെ കൂടി നമ്മൾ സ്പോട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ ഒരെണ്ണം അത്യാവശ്യം വലുതാണ്. ദേ നെഞ്ചുമിരിച്ച് സൈഡിലിരിപ്പാണ്. ഈ ഒരു യാത്രയിൽ നമ്മൾ റബ്ബർ തോട്ടങ്ങളൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. സൈഡിൽ ഇലക്ട്രിക് ഫെൻസ് ഒക്കെ വെച്ചാണ് ഇവിടെ വീടുകളുള്ളവർ കൃഷി ചെയ്യുന്നത് തന്നെ. അത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇവിടെ വൈൽഡ് ലൈഫ് എത്രത്തോളം ഇൻവോൾവ് ആയിട്ടുണ്ടെന്ന്. ആ മലഞ്ചെരുവിലൂടെ ഇങ്ങനെ ഒഴുകി ഒഴുകി വരുന്ന ഒരു പ്രൈവറ്റ് ബസ് കൂടി ദേ നമ്മളിവിടെ സ്പോട്ട് ചെയ്തിട്ടുണ്ട്. ക്യാമറ കണ്ടിട്ടാവണം അവനൊന്ന് ഫ്ലാഷ് അടിച്ചിട്ട് ദേ താഴേക്ക് മാഞ്ഞു പോവുകയാണ്. KSRTCയും പ്രൈവറ്റ് ബസ്സുകളും ഒക്കെ തന്നെ ഈ ഒരു റൂട്ടിൽ നമുക്കിടയ്ക്ക് കാണാവുന്നതാണ്. നമ്മുടെ യാത്രയിൽ സൈഡിൽ കണ്ടതാണ് അച്ചൻകോവിലാറിന്റെ കൈവഴിയാണ്. ഈ ഒരു യാത്രയിലെ ഏറ്റവും ബിഗ്ഗസ്റ്റ് ആയിട്ടുള്ള ഒരു സ്ട്രീം എന്ന് തന്നെ നമുക്ക് പറയാം. ഇത് ഫോറസ്റ്റിനുള്ളിൽ തന്നെ സേഫായിട്ട് നമ്മളൊന്ന് ഹോൾഡ് ചെയ്യാൻ ഇറങ്ങിയ സ്പോട്ടാണ്. മെയിൻ റോഡിൽ നിന്നുകൊണ്ട് തന്നെ ഈ ഒരു ഏരിയ നമുക്ക് കാണാം. ഞങ്ങൾ അവിടേക്ക് വണ്ടി ഇറക്കി. മരങ്ങളാൽ ചുറ്റപ്പെട്ട് നല്ല ഇരുണ്ട ഒരു സ്പോട്ട്. താഴേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ നല്ല തെളിഞ്ഞ അരുവിയും മുകളിൽ നല്ല വെള്ളം വിരിച്ച ആകാശവും ഒക്കെയായിട്ട് ശരിക്കും ഒരു ബ്രൈറ്റ് വൈബാണ് ഈ ഒരു സോണിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്. സഞ്ചാരികളൊക്കെ ഹോൾട്ട് ചെയ്യാൻ ഇറങ്ങുന്ന ഒരു സ്പോട്ടാണെന്ന് നമുക്ക് അങ്ങോട്ട് ഇറങ്ങി ചെന്നപ്പോൾ തന്നെ മനസ്സിലായി. അത്യാവശ്യം നന്നായി പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഇവിടെ തന്നെയുണ്ട്. അതൊക്കെ വീഡിയോയിൽ കാണിച്ച് ഈ പച്ച വിരിച്ച് നിൽക്കുന്ന ഭംഗി ഞാൻ നശിപ്പിക്കുന്നില്ല. താഴെ നല്ല തെളിഞ്ഞ അരുവിയാണ്. ഞങ്ങൾ കുറച്ചു നേരം വെള്ളത്തിലൊക്കെ ഇറങ്ങി നിന്ന് നല്ല തണുത്ത വെള്ളമാണ്. അധികം ആഴമൊന്നുമില്ലാത്ത സേഫായിട്ടുള്ളൊരു ഏരിയയാണ്. കാടിന്റെ ആ ഒരു ശാന്തതയും ആ ഒരു ഫ്രഷ് എയർ ഒക്കെ ഫീൽ ചെയ്ത് ഞങ്ങൾ കുറേ നേരം ഇവിടെ സ്പെൻഡ് ചെയ്തു. ഇനിയിപ്പോൾ തിരികെ പോവുകയാണ്. നമുക്ക് മേക്കരയിലേക്ക് എത്തണം. പോകുന്ന വഴിക്കാണ് കുംഭാവുരുട്ടി വാട്ടർഫാൾസ്. അൺഫോർച്ചുനേറ്റ്ലി അവിടെ ഇപ്പോൾ ലോക്ക്ഡ് ആണ്. അതുകൊണ്ട് തന്നെ അകത്ത് കയറി കാണാനൊന്നും സാധിച്ചില്ല. achankovil forest വഴി കടന്നു വരുന്ന സഞ്ചാരികൾക്കുള്ള ഒരു പ്രധാന ഡെസ്റ്റിനേഷനാണ് നമ്മുടെ കുംഭാവുരുട്ടി ഡാം. ഡെൻസ് ഫോറസ്റ്റ് ആണെങ്കിൽ കൂടി ഇടയ്ക്ക് ജനവാസ മേഖലകളൊക്കെയുണ്ട്. അമ്പലങ്ങളും ക്രിസ്ത്യൻ മുസ്ലിം പള്ളികളുമൊക്കെ പോകുന്ന വഴിക്ക് നമുക്ക് കാണാവുന്നതാണ്. tamilnadu അതിർത്തിയിലേക്ക് നമ്മൾ കയറുകയാണ്. തമിഴ്നാട്ടിൽ നിന്നും കയറി വരുന്ന tamilnadu രജിസ്ട്രേഷൻ വാഹനങ്ങളൊക്കെ ഈ ഒരു യാത്രയിൽ ഈ ഒരു ഏരിയയിൽ നമുക്ക് കാണാൻ സാധിക്കും.
അങ്ങനെ കാടിറങ്ങി ഞങ്ങൾ മേക്കരയുടെ അതിർത്തി പ്രദേശത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. മേക്കരയിലേക്ക് കാടിറങ്ങി വരുമ്പോൾ അങ്ങ് ദൂരെ തെങ്കാശി ജില്ലയുടെ കൃഷിയിടങ്ങളും വലിയ വിൻഡ് മില്ലുകളും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഇനി അങ്ങോട്ട് കിലോമീറ്ററുകളോളം ദൂരം തന്നെ ഈ ഒരു വ്യൂ നമ്മളെ ഫോളോ ചെയ്യുന്നുണ്ടാവും. ഒരു സൈഡിൽ പച്ച വിരിച്ച് തല ഉയർത്തി നിൽക്കുന്ന മാമലകളും മറ്റേ സൈഡിൽ തെങ്കാശി ജില്ലയുടെ ഓവറോൾ വ്യൂ പോയിന്റും. പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു കാഴ്ചയാണ് ഈ ഒരു ലൊക്കേഷൻ നമുക്ക് സമ്മാനിക്കുന്നത്. നമ്മുടെ യൂട്യൂബ് ചാനലിലെ ആദ്യത്തെ കംപ്ലീറ്റ് ട്രാവൽ വീഡിയോ ആണിത്. ഇതിനു മുമ്പ് പലപ്പോഴായി ചെങ്കോട്ട, തെങ്കാശിയൊക്കെ വന്നിട്ടുണ്ടെങ്കിലും നമ്മുടെ വീഡിയോ പർപ്പസിന് വേണ്ടിയാണ് ആദ്യമായിട്ടിന്ന് achankovil forest വഴി തന്നെ നമ്മുടെ യാത്ര തുടങ്ങിയത്. ഈ കാണുന്ന വിഷ്വൽസ് എല്ലാം ഞാൻ ഷൂട്ട് ചെയ്തിരിക്കുന്നത് റിയൽമി XTയുടെ വൈഡ് ആംഗിൾ ലെൻസിലാണ്. അപ്പോൾ വീഡിയോയെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി ഒന്ന് കമന്റ് ചെയ്യണേ. നമ്മളങ്ങനെ ദേ mekkarai ഗ്രാമത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. കൃഷി പ്രധാന വരുമാനമായിട്ടുള്ള mekkarai ഗ്രാമം സീ ലെവലിൽ നിന്നും 200 അടി ഹൈറ്റിലായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ടിപ്പിക്കൽ തമിഴ്നാടിന്റെ ഗ്രാമീണ കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. റോഡിന് ഇരുവശവും തെങ്ങുകളും വാഴകളും മറ്റു വിളകളും ഒക്കെ നമുക്ക് കൃഷി ചെയ്തിരിക്കുന്നത് കാണാം. mekkarai എന്ന തമിഴ് ഗ്രാമത്തിലെ നമ്മുടെ പ്രധാന ഡെസ്റ്റിനേഷൻ അടവി നൈനാർ ഡാമാണ്. ഡാമിലേക്കാണ് നമ്മുടെ യാത്ര. ഡാമിലേക്കുള്ള വഴിയിൽ കൂടി ഞങ്ങൾ യാത്ര ആരംഭിച്ചു. ഈ ഒരു റോഡിലേക്ക് കയറുമ്പോൾ തന്നെ ശരിക്കും ഒരു മായാ ലോകത്തേക്ക് എത്തിപ്പെട്ടൊരു ഫീലാണ് നമുക്ക് കിട്ടുന്നത്. കാറ്റും ചെറിയ വെയിലും മഴക്കാറും ഇരുവശങ്ങളും ഹരിതാഭയും ഒക്കെയായിട്ട് നമ്മുടെ അടവി നൈനാർ ഡാമിലേക്കുള്ള റോഡാണ് നിങ്ങൾ ഈ കാണുന്നത്. പശ്ചിമഘട്ട മലനിരകളും താഴ്വരയും പച്ചവിരിച്ച നെൽപ്പാടങ്ങളും ഒന്നും ഒരിക്കലും നമ്മുടെ മനസ്സിൽ നിന്നും മാഞ്ഞു പോയില്ല. അടവിനൈനാർ അമ്പലത്തിന്റെ ആർച്ചും കഴിഞ്ഞ് നമ്മൾ എത്തിയിരിക്കുന്നത് അടവിനൈനാർ ഡാമിലേക്കാണ്. അച്ചൻകോവിൽ പമ്പ വൈപ്പാർ പദ്ധതിക്കായി 1996 പണി ആരംഭിച്ച് 2002 കമ്മീഷൻ ചെയ്തതാണ് നമ്മുടെ ഈ adavinaninar dam. Hanuma നദിക്ക് കുറുകെ 169 അടി ഉയരത്തിൽ 2198 അടി നീളത്തിലാണ് adavinaninar dam സ്ഥിതി ചെയ്യുന്നത്. ഡാമിലേക്ക് പബ്ലിക്കിന് ഇപ്പോൾ പ്രവേശനമില്ല. അതുകൊണ്ട് തന്നെ ഡാം ഒന്ന് ചുറ്റിക്കണ്ടിട്ട് നമ്മൾ തിരികെ പോവുകയാണ്. വഴിയരികിൽ കണ്ട തമിഴ് ചേച്ചിമാരുടെ കടയാണ്. ചായയും സ്നാക്സും കഴിക്കാമെന്ന് വെച്ച് കയറിയതാണ്. കണ്ടിന്യൂസ് ആയിട്ടുള്ള ബൈക്ക് യാത്രയ്ക്ക് ഒരു റെസ്റ്റും കൂടിയാവും. കുറച്ചു നേരം ഇവിടെ ഒന്ന് റിലാക്സ് ചെയ്തിട്ട് മറ്റൊരു തമിഴ് ഗ്രാമമായ പൻപൊളിയിലേക്കാണ് ഇനി ഞങ്ങളുടെ യാത്ര. ചായയും കട്ടൻ ചായയും ബ്രെഡ് ഓംലെറ്റ് ഒക്കെ ഞങ്ങൾ ഓർഡർ ചെയ്തു. ചേച്ചിമാരൊക്കെ നല്ല ഫ്രണ്ട്ലിയാണ്. കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം ദേ ഈ ചായയുടെ ഒരു ക്വാളിറ്റിയാണ്. വെള്ളം ചേർക്കാത്ത തനി കട്ടിയുള്ള പാൽ വെച്ചുണ്ടാക്കിയ ചായ പോലെ തന്നെ. കൂടെ നല്ലൊരു ചൂട് ബ്രെഡ് ഓംലെറ്റും. ശരിക്കും നല്ലൊരു സാറ്റിസ്ഫൈങ് മീലായിരുന്നു. മേക്കരയിൽ നിന്നും പൻപൊളിയിലേക്ക് വെറും 6 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. അത് നമുക്കൊരു 10 മിനിറ്റ് കൊണ്ട് തന്നെ ഓടിയെത്താവുന്നതുമാണ്. തിരികെ വരുന്ന വഴി adavinaninar dam road എത്തിയപ്പോഴേക്കും നല്ല മഴ തുടങ്ങി. കൂടെ നല്ല കിടിലം കാറ്റും. നമ്മൾ കൊണ്ടുപോയ റെയിൻകോട്ട് വരെ പറന്നു പോകുന്ന ഫീലായിരുന്നു. പച്ചപ്പും മഴയും കാറ്റും വെയിലും എല്ലാം കൂടി ചേർന്നൊരു കുലുക്കി സർബത്ത് ഫീലായിരുന്നു ഇവിടെ. ഗ്രാമീണ ഏരിയ ആയതുകൊണ്ട് തന്നെ റോഡൊക്കെ വിജനമാണ്. റെയിൻകോട്ടൊക്കെ ഇട്ട് കുറേ ഫോട്ടോസൊക്കെ ഞങ്ങൾ എടുത്തു.
പശ്ചിമഘട്ട മലനിരകൾക്ക് താഴെ പച്ച പൊതിച്ചു നിൽക്കുന്ന ഈ ഒരു തമിഴ് ഗ്രാമത്തെ അറിയാതെ ഒരു tamilnadu യാത്രയും പൂർണ്ണമാവില്ല എന്ന് ഞങ്ങൾക്ക് തോന്നി. ശരിക്കും മഴ സമയത്ത് തന്നെയാണ് ഇവിടെ നിങ്ങൾ വരേണ്ടത്. സൈഡിൽ പച്ച വിരിച്ചു കിടക്കുന്ന പാടങ്ങളിൽ ട്രാക്ടറൊക്കെ ആയിട്ട് കൃഷികളൊക്കെ നടക്കുന്നുണ്ട്. നെൽകൃഷിയും നെൽകൃഷി കഴിഞ്ഞ ഭാഗങ്ങളിൽ മല്ലിയും നിലക്കടലയും കടുകും ഒക്കെ ഇവർ സീസണലായിട്ട് കൃഷി ചെയ്യുന്നുണ്ട്. അങ്ങനെ മേക്കരയോട് യാത്ര പറഞ്ഞ് നമ്മൾ പൻപൊളിയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. panboli thirumalai murugan കോവിലാണ് നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷൻ. തെങ്കാശി ജില്ലയിലെ പൻപൊളിയിൽ 545 അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന thirumalai murugan kovil ശരിക്കും tamilnadu സംസ്കാരത്തിന്റെ ഒരു ഭാഗം തന്നെയാണ്. കോവിലിലേക്കുള്ള റോഡ് എത്തുമ്പോൾ തന്നെ സൈഡിൽ തല ഉയർത്തി thirumalai murugan kovil നമുക്ക് കാണാൻ സാധിക്കും. ഇതാണ് thirumalai murugan കോവിലിന്റെ പാർക്കിങ്ങും പ്രവേശന കവാടവും ഒക്കെ. ടൂ വീലറിന് 20 രൂപ നിരക്കിൽ നമുക്ക് ടിക്കറ്റ് എടുത്തിട്ട് മുകളിലേക്ക് പോകാവുന്നതാണ്. ഇനിയിപ്പോൾ താഴെ നിന്നും നിങ്ങൾക്ക് നടന്ന് മുകളിലേക്ക് കയറണമെങ്കിൽ 625ഓളം സ്റ്റെപ്പുകൾ താഴെ നിന്നും മുകളിലേക്കുണ്ട്. അത് താണ്ടി വേണം മുകളിലേക്ക് എത്താൻ. തെങ്കാശി ജില്ലയുടെ പനോറമിക് വ്യൂ ഒപ്പിയെടുത്ത് വെച്ചിരിക്കുന്ന പ്രകൃതിയുടെ ക്യാൻവാസുകൾ കണ്ടുകൊണ്ടാണ് നമ്മൾ മുകളിലേക്ക് എത്തുന്നത്. thirumalai murugan കോവിലിലെ മുകളിലെ വ്യൂ പോയിന്റ് ആണ് നിങ്ങൾ ഈ കാണുന്നത്. താഴെ കാണുന്നത് തെങ്കാശി ജില്ലയാണ്. ധാരാളം മലയാളം തമിഴ് സിനിമകൾക്കൊക്കെ ലൊക്കേഷൻ ആയിട്ടുള്ളതാണ് നമ്മുടെ തെങ്കാശി. അങ്ങ് ദൂരെ വിൻഡ്മില്ലുകൾ കൊണ്ട് നിറഞ്ഞ ആയ്ക്കുടിയും സുന്ദരപാണ്ഡ്യപുരവും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. സൂപ്പർ ഹിറ്റ് തമിഴ് ചിത്രം അന്യനിലെ അണ്ടങ്കാക്ക കൊണ്ടക്കാരി ഗാനരംഗമൊക്കെ ഷൂട്ട് ചെയ്തിരിക്കുന്നത് സുന്ദരപാണ്ഡ്യപുരം റൂട്ടിലുള്ള അന്യൻ റോക്കിലാണ്. അതുപോലെ തന്നെ ചെന്നൈ എക്സ്പ്രസ് എന്ന തമിഴ് മൂവിയുടെ പല സീനുകളും നമ്മുടെ ഈ ചെങ്കോട്ട തെങ്കാശി ഏരിയയിലാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. നമ്മുടെ thirumalai murugan കോവിലും ആ ചിത്രത്തിലൊരു പ്രധാന ലൊക്കേഷനാണ്. അതിലേക്കൊക്കെ നമുക്ക് വരാം. നമ്മളങ്ങനെ അമ്പലത്തിനുള്ളിലേക്ക് കയറി മെയിൻ എൻട്രൻസിലേക്ക് എത്തിയിരിക്കുകയാണ്. അമ്പലത്തിനുള്ളിലേക്ക് ക്യാമറയൊന്നും അലൗഡ് അല്ല. 10 രൂപ കൊടുത്താൽ അവർ തന്നെ അവിടെ അത് സൂക്ഷിച്ചു വെക്കും. അങ്ങനെ ഞങ്ങൾ ഇതേ അകത്ത് കയറി തൊഴുതിട്ട് തിരിച്ച് ഇറങ്ങിയിരിക്കുകയാണ്. 15-ാം നൂറ്റാണ്ടിനും 18-ാം നൂറ്റാണ്ടിനും ഇടയിൽ പണി കഴിപ്പിച്ച thirumalai murugan കോവിലിന്റെ ആ ഒരു പഴമയും ചരിത്രവും ഒക്കെ നമുക്ക് അമ്പലത്തിനുള്ളിൽ കയറി കഴിയുമ്പോൾ കാണാൻ സാധിക്കും. അകത്തെ ഓരോ കൽത്തൂണും തന്നെ തമിഴ് സംസ്കാരവും അമ്പലത്തിന്റെ പഴമയും ഒക്കെ നമ്മളെ വിളിച്ചറിയിക്കുന്നുണ്ടാവും. തീർച്ചയായിട്ടും നിങ്ങൾ ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ലാത്തൊരു സ്ഥലം തന്നെയാണ് നമ്മുടെ thirumalai murugan kovil. തൊഴുതു കഴിഞ്ഞ് അമ്പലമൊക്കെ 360 ഡിഗ്രിയിൽ ഞങ്ങളൊന്ന് ചുറ്റിക്കറങ്ങി കണ്ടു. thirumalai murugan കോവിലിലെ തീർത്ഥക്കുളമാണ് നിങ്ങളീ കാണുന്നത്. അഷ്ടപദം പോണ്ട്, അഷ്ടപദം കുളം എന്നാണിത് അറിയപ്പെടുന്നത്. കുമാരസ്വാമി ഭാവത്തിൽ മുകളിൽ വസിക്കുന്ന മുരുക ഭഗവാന്റെ അഷ്ടദിക്പാലകരാണ് ഈ കുളത്തിനുള്ളിൽ എന്നാണ് വിശ്വസിക്കുന്നത്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ താഴെ നിന്നും മുകളിലേക്കുള്ള പടിക്കെട്ടുകൾ. 625ഓളം പടികൾ ഈ ഒരു വഴിയിലുണ്ട്. റോഡൊക്കെ വരുന്നതിന് മുന്നേ ഈ പടിക്കെട്ടുകൾ കയറിയായിരുന്നു വിശ്വാസികൾ അമ്പലത്തിലേക്ക് എത്തിയിരുന്നത്. ഈ ഒരു ഭാഗമൊക്കെ നിങ്ങൾക്ക് കുറച്ചു പേർക്കെങ്കിലും ഓർമ്മ കാണും. നമ്മുടെ ചെന്നൈ എക്സ്പ്രസ് മൂവിയിൽ നായകനായ ഷാരൂഖ് ഖാൻ നായിക ദീപിക പദുക്കോണിനെ താഴെ നിന്നും എടുത്തുയർത്തി സ്റ്റെപ്പ് കയറിക്കൊണ്ടുവരുന്നത് ഈ പടവുകളിലൂടെയാണ്. അങ്ങനെ thirumalai murugan കോവിലിനോട് യാത്ര പറഞ്ഞ് ഞങ്ങൾ കുറ്റാലത്തേക്ക് പോവുകയാണ്. പൻപൊളിയും തേൻപൊതി ഗ്രാമവും ഒക്കെ പിന്നിട്ട് ഇപ്പൊ എത്തിയിരിക്കുന്നത് വിശ്വനാഥപുരം എന്ന് പറയുന്ന ചെറിയ ജംഗ്ഷനിലേക്കാണ്. തമിഴ്നാട്ടിലെ ഗ്രാമത്തിലൂടെയുള്ള ട്രെയിനിന്റെ ആ ഒരു യാത്ര കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയായിരുന്നു. punalur ചെങ്കോട്ട തെങ്കാശി പാസഞ്ചറാണ് ഈ കടന്നു പോകുന്നത്. ടിപ്പിക്കൽ തമിഴ്നാടൻ വില്ലേജും ട്രെയിൻ പോകുന്നതിന്റെ ഒരു പനോറമിക് വ്യൂവും അതെല്ലാം കൂടി സംഗതി വേറൊരു വൈബാണ്.
നമ്മളപ്പോൾ നേരെ kuttalam എത്തിയിട്ടുണ്ട്. സമുദ്രനിരപ്പിൽ നിന്നും 520 അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന കുറ്റാലത്ത് പ്രധാനമായും 9 വാട്ടർഫാളുകളാണ് ഉള്ളത്. പശ്ചിമഘട്ടത്തിലെ പൊതികை മലനിരകളിൽ നിന്നുള്ള വെള്ളമാണ് ഈ ഒഴുകി വരുന്നത്. കേരളത്തിൽ തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ തകർത്ത് പെയ്യുമ്പോൾ ചാറ്റൽ മഴയായിരിക്കും കുറ്റാലത്ത് ലഭിക്കുന്നത്. തമിഴിൽ സാറൽ എന്ന് പറയും. അതുകൊണ്ട് തന്നെ തമിഴർ സാറൽ സീസൺ എന്ന് തന്നെ ഈ ഒരു കാലാവസ്ഥയെ വിളിക്കും. ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകൾ എത്തുന്ന ഒരു സമയം കൂടിയാണിത്. ഇന്ന് തന്നെ നല്ല തിരക്കാണ്. കുളിക്കാനൊക്കെ ആൾക്കാരുടെ നല്ല നീണ്ട നിര തന്നെയുണ്ട്. അതിനിടയിൽ കൂടി അവരെയൊക്കെ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുന്ന പോലീസുകാരെ നമുക്ക് വിഷ്വൽസിൽ കാണാൻ സാധിക്കും.
ഇറങ്ങുവാ പറഞ്ഞ് എല്ലാത്തിനും അടിച്ച് ഓടിക്കുക.
ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത് കൊണ്ട് തന്നെ ഉച്ചയായപ്പോഴേക്കും നല്ല വിശപ്പായിട്ടുണ്ടായിരുന്നു. നമ്മളെത്തിയിരിക്കുന്നത് കുറ്റാലത്ത് നിന്നും 10 മിനിറ്റ് മാത്രം യാത്രാ ദൂരമുള്ള റഹ്മത്ത് ബോർഡർ പൊറോട്ട സ്റ്റോളിലേക്കാണ്. ഇടയ്ക്ക് കുറ്റാലം വരുമ്പോഴൊക്കെ ഞാൻ കയറുന്ന ഹോട്ടലാണ്. എപ്പോൾ വന്നാലും നല്ല തിരക്കാണ് ഇവിടെ. കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ സീറ്റിന് ബാക്കിൽ അടുത്തതായി ഇരിക്കാനുള്ള ആൾക്കാർ ഇങ്ങനെ കാത്തു നിൽപ്പുണ്ടാവും. ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റം തന്നെ ഈ കാണുന്ന കോയിൻ പൊറോട്ടയും അതേപോലെ നാട്ടുകോഴി പിച്ചിപ്പോട്ടതുമാണ്. വർഷങ്ങളുടെ പഴക്കം തന്നെ റഹ്മത്ത് ബോർഡർ പൊറോട്ട സ്റ്റോളിനുണ്ട്. ഈ ഒരു ഗ്രേവി ഇവിടുത്തെ ഹൈലൈറ്റ് ആണ്. ഇത് കോരി ഇതേപോലെ നമ്മുടെ കോയിൻ പൊറോട്ടയുടെ മുകളിലേക്ക് ഒഴിച്ച് നമ്മുടെ നാട്ടുകോഴി പിച്ചിപ്പോട്ടം ചേർത്താണ് നമ്മൾ കഴിക്കുന്നത്. പൊറോട്ട എത്തിയിട്ടുണ്ട്. ചിക്കൻ വരാൻ വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ലക്ഷക്കണക്കിന് രൂപയുടെ കച്ചവടമാണ് ഒരു ദിവസം ഇവിടെ നടക്കുന്നത്. നല്ല തിരക്കായതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല കത്തി റേറ്റുമാണ് ഇവിടെ. അതുകൊണ്ട് തന്നെ ഞാൻ ഇവിടെ നിങ്ങൾക്ക് ഒരിക്കലും റെക്കമെൻഡ് ചെയ്യില്ല. പിന്നെ once in a while try ചെയ്ത് നോക്കാം. അങ്ങനെ നമ്മുടെ നാട്ടുകോഴി പിച്ചിപ്പോട്ടത് എത്തിയിട്ടുണ്ട്. സംഭവം നമ്മുടെ നാടൻ കോഴിയില്ലേ, തമിഴ്നാട്ടിലെ പോരുകോഴിയാണ് നാടൻ കോഴി.
ചിക്കനെ
അത് ചുട്ടെടുത്തിട്ട് ആ ഇറച്ചി നന്നായിട്ട് കുത്തി ഇളക്കി പെപ്പറൊക്കെ ചേർത്ത് കല്ലിൽ തന്നെ ഇട്ട് മിക്സ് ചെയ്തെടുത്ത് നമുക്ക് കൊണ്ടുവരുന്ന ഒരു അഡാറ് ഡിഷാണ് കേട്ടോ.
പിച്ചെടുക്കും, മസാല ചേർത്ത്.
കോയിൻ പൊറോട്ടയും ഈ ഒരു ഗ്രേവിയും അതേപോലെ നമ്മുടെ ചിക്കൻ പിച്ചിപ്പോട്ടതും ഇതൊരു ഒന്നൊന്നര കോമ്പിനേഷൻ തന്നെയാണ്. നിങ്ങൾ ഒരിക്കലെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞങ്ങൾ 2 പ്ലേറ്റ് ചിക്കൻ പിച്ചിപ്പോട്ടതാണ് വാങ്ങിയത്. ഒരു പ്ലേറ്റിന് 240 രൂപയാണ് റേറ്റ് വരുന്നത്. പൊറോട്ടയാണെങ്കിൽ 10 രൂപയും. അപ്പോൾ കത്തി റേറ്റ് ആണോ അല്ലേ എന്നുള്ളതൊക്കെ നിങ്ങൾ തന്നെ പറഞ്ഞോളൂ. അത്യാവശ്യം നല്ല സ്പൈസി ആയതുകൊണ്ട് തന്നെ ഇതിന്റെ കൂടെ സലാഡും ഇവർ സെർവ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ മിന്റ് ലൈം സോഡ എന്ന് പറഞ്ഞ് ഇവർ സെർവ് ചെയ്യുന്ന ഒരു ഡ്രിങ്ക് ഒരിക്കലും വാങ്ങി കുടിക്കാതിരിക്കുക, വൻ തേപ്പാണ്. ഇത്രയും കഴിച്ചതിന് 690 രൂപയായിരുന്നു ഞങ്ങൾക്ക് ബില്ലായത്. കുറച്ചുകൂടി ബഡ്ജറ്റായിട്ടുള്ള രീതിയിൽ കോയിൻ പൊറോട്ടയും പെപ്പർ ചിക്കനൊക്കെ നിങ്ങൾക്ക് കഴിക്കണമെങ്കിൽ റഹ്മത്ത് ബോർഡർ പൊറോട്ട ഹോട്ടലിനടുത്ത് തന്നെ ധാരാളം വേറെ ഹോട്ടലുകളും ഉണ്ട്.
ചുട്ട ചിക്കനെ ഇത് ചുട്ടിട്ട് പിച്ചെടുക്കും, എന്നിട്ട് മസാല ചേർത്ത് എടുക്കുന്ന സാധനം.
റഹ്മത്ത് ഹോട്ടലിൽ നിന്ന് നമ്മൾ കേരളത്തിലേക്ക് തിരികെ പോവുകയാണ്. പുളിയറയാണ് അടുത്ത ഞങ്ങളുടെ ലക്ഷ്യം. പോകുന്ന വഴിക്ക് തന്നെ ധാരാളം ചരക്ക് വാഹനങ്ങളും കാറ്റാടി പാടങ്ങളും പച്ച വിരിച്ച പുൽത്തകിടിയും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഇത് ഈ ഒരു റൂട്ടിലെ പ്രധാന വ്യൂ പോയിന്റ് ആണ്. നിങ്ങൾ ഈ വഴി ട്രാവൽ ചെയ്യുമ്പോൾ ഈ ഒരു സ്പോട്ടിൽ വണ്ടി നിർത്തി കുറേ നേരം സ്പെൻഡ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ചരക്ക് ലോറികളും ആനവണ്ടിയും ഒക്കെ പിന്നിട്ട് നമ്മുടെ അടുത്ത ലക്ഷ്യസ്ഥാനമായ പുളിയറയിലേക്കാണ് നമ്മൾ ഈ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇതാണ് പുളിയറ എസ് ബെൻഡ് അഥവാ കോട്ടവാസൽ എസ് ബെൻഡ്. Kerala tamilnadu റൂട്ടിലെ ചരക്ക് ഗതാഗതത്തിന്റെ ഒരു പ്രധാന സ്പോട്ടെന്ന് തന്നെ ഇതിനെ നമുക്ക് പറയാം. തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിലേക്കും അതേപോലെ തിരിച്ചുമൊക്കെയുള്ള ചരക്ക് ലോറികളും ബസ്സുകളും ഒക്കെ കടന്നു പോകുന്ന ഒരു ബെൻഡാണിത്. വയനാട് ചുരം, താമരശ്ശേരി ചുരം എന്നൊക്കെ പറയുന്നത് പോലെ നമ്മുടെ കൊല്ലംകാർക്കൊരു ചുരത്തിന്റെ ഫീല് കിട്ടുന്ന ഒരു സ്പോട്ടാണ് ഈ പുളിയറ എസ് ബെൻഡ്. ഈ ഹെയർപിൻ ബെൻഡിന്റെ തൊട്ട് മുകളിലൂടെയാണ് കൊല്ലം ചെങ്കോട്ട ട്രെയിൻ പാതയും കടന്നു പോകുന്നത്. നമ്മൾ തിരിച്ചു വരുന്ന വഴിയിലുള്ളൊരു പ്രധാന സിനിമാ ലൊക്കേഷനിലാണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. 13 കണ്ണറ പാലം എന്ന 13 ആർക്ക് ബ്രിഡ്ജ്. 100 അടി ഉയരത്തിൽ 1904 ബ്രിട്ടീഷുകാർ നിർമ്മിച്ച ഈ പാലം അന്നത്തെ കൊല്ലം മദ്രാസ് ചരക്ക് ഗതാഗതത്തിന്റെ പ്രധാന റൂട്ടായിരുന്നു. ചുണ്ണാമ്പും ശർക്കരയും ഒക്കെ ചേർന്നുള്ള സുർക്കി എന്നൊരു മിശ്രിതം വെച്ചായിരുന്നു ഈ പാലം അന്ന് ബ്രിട്ടീഷുകാർ പണിഞ്ഞത്. കൊല്ലം ചെങ്കോട്ട പാസഞ്ചർ ആണെന്ന് തോന്നുന്നു തുരങ്കത്തിൽ നിന്നിറങ്ങി പാലത്തിന് മുകളിലൂടെ അടുത്ത തുരങ്കത്തിലേക്ക് കയറി പോകുന്നുണ്ട്. പച്ചവിരിച്ച ക്യാൻവാസ് ബാക്ക്ഗ്രൗണ്ടിൽ ഈ ഒരു കാഴ്ച കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. ഇതിനു മുൻപ് വന്നപ്പോഴൊക്കെ ഇതിന്റെ മുകളിലേക്ക് നമ്മൾ കയറിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ മുകളിലേക്ക് കയറുന്നത് റെയിൽവേ ബാൻ ചെയ്തിരിക്കുകയാണ്. ട്രെയിനും മലനിരയും ഒക്കെ നോക്കി നിന്നപ്പോഴായിരുന്നു നമ്മുടെ ശരിക്കും ഹീറോയുടെ മാസ് എൻട്രി. കറക്റ്റ് ടൈമിംഗിൽ ഒരു വീഡിയോ ഫ്രെയിം കിട്ടിയ പോലെ മുകളിൽ ട്രെയിനും താഴെ നമ്മുടെ സ്വന്തം ആനവണ്ടിയും. അതൊരു ഒന്നൊന്നര ഫീൽ തന്നെയായിരുന്നു. 13 ആർക്ക് ബ്രിഡ്ജിനോട് ടാറ്റ പറഞ്ഞ് നമ്മൾ തെന്മല റൂട്ടിലേക്ക് കടന്നിരിക്കുകയാണ്. ഇടയ്ക്കൊക്കെ മഴ നന്നായി പെയ്യുന്നുമുണ്ടായിരുന്നു. 300ഓളം കിലോമീറ്ററുകളാണ് ഈ ഒരു യാത്രയിൽ നമ്മൾ കവർ ചെയ്തത്. റോയൽ എൻഫീൽഡ് സ്റ്റെൽത്ത് ബ്ലാക്ക് ആയതുകൊണ്ട് തന്നെ ബാക്ക് പെയിനോ സ്ട്രെയിനോ ഒന്നും തന്നെ അറിഞ്ഞില്ല എന്നതാണ് വാസ്തവം. ഹെയർ പിന്നുകൾ ഇറങ്ങി നമ്മൾ നേരെ വരുന്നത് തെന്മല ഡാമിന്റെ എൻട്രി പോയിന്റിലേക്കാണ്. കല്ലടയാറിന് കുറുകെ നിർമ്മിച്ചിരിക്കുന്നതാണ് തെന്മല ഡാം. ധാരാളം തവണ നമ്മൾ തെന്മലയിൽ വന്നിട്ടുള്ളത് കൊണ്ട് തന്നെ ഇത്തവണ തെന്മലയിൽ ഇറങ്ങുന്നില്ല. നേരെ നമ്മൾ തിരികെ വീട്ടിലേക്ക് മടങ്ങുകയാണ്. തിരികെ വരുന്ന വഴിക്കാണ് ഒറ്റക്കൽ വ്യൂ പോയിന്റും തെന്മല ഡാമിന്റെയൊക്കെ മറ്റൊരു വ്യൂ നമുക്ക് ഇവിടെ നിന്ന് കാണാം. തെന്മല ഇക്കോ ടൂറിസം പ്രൊജക്ടിന്റെ അണ്ടറിലാണ് ഇവയെല്ലാം സ്ഥിതി ചെയ്യുന്നത്. മഴക്കാറും കോടയിറങ്ങുന്ന മലനിരകളും ഒക്കെ കണ്ട് കുറേ നേരം ഞങ്ങളവിടെ ചിലവഴിച്ചു. രാവിലെ 6 മണിക്ക് പുറപ്പെട്ട നമ്മുടെ ഈ ഒരു യാത്ര വൈകുന്നേരം 5 മണിയായപ്പോൾ തന്നെ തിരികെ വീട്ടിലെത്തി അവസാനിച്ചിരിക്കുകയാണ്. ഈ യാത്രയിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ ആസ്വദിച്ച വിഷ്വൽസ് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഭാഗം എന്താണെന്നുള്ളത് ഒന്ന് കമന്റ് ചെയ്യണേ. അതുപോലെ തന്നെ ഈ സ്ഥലങ്ങളെ പറ്റിയൊക്കെ കൂടുതലായി അറിയാവുന്നവർ നിങ്ങളുടെ ആ ഒരു അറിവ് കൂടി നമ്മുടെ കമന്റ് ബോക്സിൽ ഒന്ന് പങ്കുവെക്കണം. നമ്മുടെ വീഡിയോയിൽ മിസ്സായി പോയ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കതെല്ലാം കമന്റ് ബോക്സിൽ ഷെയർ ചെയ്യാവുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ചാനലിലെ ഫസ്റ്റ് കംപ്ലീറ്റ് ട്രാവൽ വ്ളോഗാണ്. അപ്പോൾ വീഡിയോ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും കൂടി ഒന്ന് കമന്റ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. ഇതേപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തോളൂ. അപ്പോൾ യാത്രകൾ അവസാനിക്കുന്നില്ല, നമ്മൾ വീണ്ടും കണ്ടുമുട്ടും. Stay tune for more കിടിലൻ അപ്ഡേറ്റ്സ്. ബൈ.